പാണ്ഡവന്മാർ അവരുടെ വനവാസ കാലത്ത് ഇവിടെ വന്ന് താമസിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഇവിടെയുള്ള പല പ്രദേശങ്ങളിലും പാണ്ഡവന്മാർ വന്ന് താമസിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫീലുണ്ട്. ആൾക്കാർ അധികം കണ്ടാമിനേറ്റ് ചെയ്യാത്ത ഒരു എയറും അതുപോലെ തന്നെ പ്രദേശങ്ങളും അതിന് നിർമ്മിതിയൊന്നുമില്ല, എല്ലാം കല്ലുകളും പാറകളും തന്നെയാണ്. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു 32 ഏക്കർ സ്ഥലം ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് പറയുന്നു. ഇവിടം വരെ വന്നപ്പോൾ ഇതാണ് വ്യൂ എങ്കിൽ നോക്കിക്കേ. ഹായ് ഗെയ്സ്, കൊല്ലം ജില്ലയിലെ അതിമനോഹരമായൊരു വ്യൂ പോയിന്റിലേക്ക് നമുക്ക് പോയാലോ. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ മലയോര പ്രദേശം അല്ലെങ്കിൽ കിഴക്കൻ പ്രദേശമായ തെന്മലയ്ക്ക് സമീപമാണ് നമ്മളിപ്പോഴുള്ളത്. പുനലൂർ തെന്മല റൂട്ടിലുള്ള ഉറുകുന്ന് വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ ഉറുകുന്ന് വ്യൂ പോയിന്റിന് സമീപമാണ് നമ്മളിപ്പോൾ ഉള്ളത്. അങ്ങോട്ട് കുറച്ച് നടന്ന് കയറാനായിട്ടുണ്ട്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 1500 അടി ഉയരത്തിലുള്ള ഒരു പ്രദേശം. ഏകദേശം 328ഓളം സ്റ്റെപ്പുകൾ കയറിയാലും നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ മുകളിൽ ചെന്നാൽ തെന്മല പ്രദേശത്തെ കാടുകളുടെ ഭംഗിയും അടിപൊളിയായിട്ടുള്ള വ്യൂസും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ഇവിടുത്തെ കാട്ടിൽ കൂടുള്ള വനത്തിൽ കൂടുള്ള റെയിൽവേ പാത. ആ റെയിൽവേ പാതയുടെയൊക്കെ വ്യൂസ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. വളരെ സുന്ദരമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. മുഴുവൻ വീഡിയോയും നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് നമ്മൾ ഉറുകുന്ന് വ്യൂ പോയിന്റിലേക്ക് കയറാൻ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ധാരാളം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ആക്ച്വലി ഈ ഉറുകുന്ന് വ്യൂ പോയിന്റിന് പാണ്ഡവൻ പാറയെന്നും പറയും. കാരണം പാണ്ഡവന്മാർ അവരുടെ വനവാസ കാലത്ത് ഇവിടെ വന്ന് താമസിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഇവിടെയുള്ള പല പ്രദേശങ്ങളിലും പാണ്ഡവന്മാർ വന്ന് താമസിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതവിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെ മുൻ കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെ ആ വിശ്വാസത്തിൻ്റെ തർക്കങ്ങളൊക്കെ നടന്നു എന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ലഹളയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോവാം. നമ്മുടെ സ്റ്റെപ്പുകൾ വേണ്ടി ഇവിടുന്ന് സ്റ്റാർട്ടാവുകയാണ്. നല്ല കുത്ത് കയറ്റമായതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ശ്വാസം എടുക്കുകയോ സംസാരിക്കുകയോ രണ്ടും കൂടെ ചെയ്യാനായിട്ടുള്ള പാടുണ്ട്. നമ്മുടെ സ്റ്റെപ്പുകൾ ഏതായാലും സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. നേരെ മുകളിലേക്ക് പോവാം. നമ്മൾ ഈ റോഡിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകത്തില്ല ഈ വഴിയാണ് മുകളിലോട്ട് പോകുന്നതെന്ന്. കാരണം വളരെ ഇടുങ്ങിയ ചെറിയ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇനി ഈ സ്റ്റെപ്പ് മുഴുവൻ നമുക്ക് കയറി മുകളിലെത്താം. അപ്പോൾ നമ്മൾ വളരെ ശക്തമായിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ചെറുതായിട്ട് മഴയൊക്കെ വരുന്നുണ്ട്. ഇതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയപ്പോഴും മഴയൊക്കെ പെയ്ത് ക്യാമറയിലൊക്കെ മുഴുവൻ വെള്ളം വീണ് ലാസ്റ്റ് വർക്ക് ചെയ്യാതൊക്കെ ആകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ ഭീമൻ്റെ കാൽപ്പാടുണ്ടെന്നൊക്കെയുള്ള ഒരു വിശ്വാസമൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും മുകളിൽ ചെന്നിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് പ്രധാനമായിട്ട് ആ വ്യൂ പോയിൻറ്റും മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറേ സംഭവങ്ങൾ. നമ്മുടെ കല്ലടയാറിൻ്റെ കുറുകെയുള്ള ഡാം ഉൾപ്പെടെ തെന്മലയിലെ വനമേഖല, റെയിൽവേ, ഇതെല്ലാം അവിടെ നിന്ന് കാണാമെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ നമ്മുടെ മുകളിലോട്ടുള്ള യാത്ര ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ മുകളിലോട്ട് കയറും തോറും പുറകിലുള്ള വ്യൂ അതിസുന്ദരമായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഈ മലയുടെ മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കാണാൻ പോകുന്നത് ഈ ഭാഗത്തിന്റെ കിഴക്കൻ മേഖലയുടെ, കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയുടെ ഭംഗി. അതോടൊപ്പം നമുക്കൊരു അടിപൊളി റെയിൽവേ റൂട്ടുണ്ട്. നമുക്ക് കൊല്ലം ആ ചെങ്കോട്ട ആ സൈഡിൽ കൂടെയുള്ള ഒരു റെയിൽവേ ഉണ്ട്. ബ്രിട്ടീഷുകാർ പണിതാണ്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വനത്തിനുള്ളിൽ കൂടാണ് പൂർണ്ണമായിട്ടും അത് പോകുന്നത്. കുറേ പാലങ്ങളൊക്കെ ഉണ്ട്. ആ പാലങ്ങളൊക്കെ നമുക്ക് മണ്ടയ്ക്ക് നിന്ന് കാണാൻ പറ്റും. ട്രെയിൻ വരുന്നുണ്ട്, അതിന്റെ വ്യൂവും കാണാം. നമ്മൾ ഈ മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് മഴ പെയ്തു. ആ മഴ പെയ്തപ്പോൾ ഈ കാണുന്ന വാട്ടർ ടാങ്കിന്റെ അടി കയറി നിന്നിട്ടാണ് നമ്മൾ മഴയത്തുനിന്ന് രക്ഷപ്പെട്ടത്. നമ്മൾ ഏത് വ്യൂ പോയിന്റിൽ പോയാലും ഇങ്ങനെ ഒരു മഴ നമുക്കുള്ളതാണ്. പല മഴകളും നമുക്ക് പണി തന്നിട്ടുണ്ട്. നമ്മൾ രാജാക്കൂപ്പിലും അതുപോലെ തന്നെ റോസ്മലയിലും ഒക്കെ പോയപ്പോൾ ഈ മഴ കൊണ്ട് ഭയങ്കരമായിട്ട് ഫോഗ് ഇറങ്ങി നമുക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇന്നെന്തായാലും മഴ പൂർണ്ണമായിട്ട് മാറി തോർന്ന് നിൽക്കുവാണ്. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നോക്കിയാൽ മുഴുവൻ പാറകളാണ്. അതുപോലെ തന്നെ ഈ മുകളിൽ നിന്ന് വെള്ളം ശക്തമായിട്ട് ഒഴുകുന്നതുകൊണ്ടായിരിക്കും മുകളിലോട്ടുള്ള സ്റ്റെപ്പുകളെല്ലാം തകർന്ന അവസ്ഥയിലാണ്. സൂക്ഷിച്ച് താഴെ നോക്കി കയറി പോയില്ലെങ്കിൽ നമ്മൾ താഴെ വീഴും. അപ്പൊ അതിൽ നമ്മൾ പോകുമ്പോൾ വാട്ടർ കണക്ഷൻ, അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ വാട്ടർ കണക്ഷൻ, മുകളിൽ ഈ അമ്പലത്തിലേക്ക് പോകുന്ന ഇലക്ട്രിക് കണക്ഷൻ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. വലിയ വലിയ പാറകൾ, നല്ല രസമാണ്. കയറി പോകാൻ നേരം കുറച്ച് ശ്രദ്ധിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് ഏകദേശം 350-നടുത്ത് സ്റ്റെപ്പുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ സ്റ്റെപ്പ് എല്ലാം തകർന്ന് കിടക്കുവാണ് കുറച്ച് മുകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ. എന്നാലും കുഴപ്പമില്ല, കയറി പോകാൻ പറ്റും. ഇത് മുകളിലോട്ട് പോകുന്ന കറണ്ട് കണക്ഷൻ ഒക്കെ നമുക്ക് ഇതിലെ കാണാൻ പറ്റും. ഇതിലെ കയറി വരുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഈ കയറി വരുന്നതിന് റൈറ്റ് സൈഡിൽ കാണുന്നതും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്ഥലങ്ങളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പ്രൈവറ്റ് ലാൻഡ് ആണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് എനിക്കൊന്ന് ഗവൺമെന്റിന്റെയോ ഫോറസ്റ്റിന്റെയോ ലാൻഡ് ആയിരിക്കും, റവന്യൂവിന്റെ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിന്റെ ആയിരിക്കും. ആരുടെ ആണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഏകദേശം 10-32 ഏക്കറോളം അങ്ങനെ ഗവൺമെന്റിന്റെ കയ്യിൽ ഇവിടെ സ്ഥലമുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഇതിന്റെ മുകളിൽ വളരെ പ്രശസ്തമായ, ഇതിന് ഒറ്റക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വ്യൂ പോയിന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഒറ്റക്കൽ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടുള്ള സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിലുള്ള ഒരു പാണ്ഡവം പാറയാണിത്. ഈ പാണ്ഡവം പാറയിലെ അമ്പലം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഈ സമയത്ത് വന്നുകൊണ്ടാണ്, ഏകദേശം ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു സമയത്ത് നമ്മൾ വന്നുകൊണ്ടാണ്, രാവിലെയോ വൈകുന്നേരമോ അമ്പലത്തിന്റെ പൂജയുള്ള സമയത്താണ് വരുന്നതെങ്കിൽ ഇതിൽ ധാരാളം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. എപ്പോഴും നല്ല തിരക്കുള്ള അമ്പലം തന്നെയാണ്. ഒത്തിരി പ്രത്യേകതകളുള്ള അമ്പലമാണ്. അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് എനിക്ക് അറിയത്തില്ല.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് എന്തോ പൂജയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് ഇലക്ട്രിക് കേബിൾസ് വലിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഉത്സവമോ മറ്റു കാര്യങ്ങളോ ഒക്കെ നടക്കുമ്പോൾ രാത്രിയിലൊക്കെ ലൈറ്റ് ഇല്ലാതെ ആൾക്കാർക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ല. അതിനുവേണ്ടി അങ്ങ് വരെ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ കയറി വരുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഈ വഴി ഒഴിച്ച് നിർത്തിയാൽ രണ്ടും പ്രൈവറ്റ് ആയിട്ടുള്ള ലാൻഡാണ്, സ്വകാര്യ വ്യക്തികളുടെയാണ്. മുകളിൽ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു 32 ഏക്കർ സ്ഥലം ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് പറയുന്നു, റവന്യൂ ഭൂമിയോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെയോ ആയിരിക്കാം. അപ്പോൾ എന്തായാലും ഇനി അധിക ദൂരം ഉണ്ടെന്ന് തോന്നുന്നില്ല. സ്റ്റെപ്പ് കഴിഞ്ഞിട്ടില്ല, ഇനി സ്റ്റെപ്പുണ്ട്. അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തി. ഓരോ സ്ട്രെച്ച് കഴിയുമ്പോഴും സ്റ്റെപ്പ് കഴിഞ്ഞു കഴിഞ്ഞു എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഇതുവരെ പോയിട്ടുള്ളതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമാണ്. ഇവിടെ സ്റ്റെപ്പ് എനിക്കൊന്ന് കോൺക്രീറ്റിൽ ബിൽഡ് ചെയ്തിരുന്നു. ഇതേ കോൺക്രീറ്റിൻ്റെ പീസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കുറേ ശ്രമഫലമായിട്ട് ഇവിടെ പണിതാണ് സ്റ്റെപ്പുകൾ. അപ്പോൾ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു പാറയുടെ മുകളിലേക്ക് എത്താറായി. അത്ര ടഫായിട്ടുള്ള ഒരു ക്ലൈമ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് വലിയ കുഴപ്പമില്ലാതെ കയറിപ്പോകാൻ പറ്റുന്ന ഒരു ക്ലൈമ്പാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത പോയിന്റിലെത്തി. ഇവിടുന്ന് യൂടേൺ എടുത്തിട്ട് വേണം നമുക്കിനി മുകളിലോട്ട് കയറാനായിട്ട്. സ്റ്റെപ്പായിട്ടൊന്നുമില്ല, ഇങ്ങനെ കല്ല് പാകിയേക്കുവാണ് സ്ലോപ്പായിട്ട്.
എനിക്ക് തോന്നുന്നു ഇത് ആക്ച്വലി ഇവരിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന വഴിയെല്ലാം തകർന്ന് കിടക്കുവാണ്, സ്റ്റെപ്പൊന്നും ഇല്ല. താഴെ നമ്മളിവിടെ വന്നൊരു ലോക്കൽ ഒരു എൻക്വയറി നടത്തിയപ്പം സ്റ്റെപ്പുകളുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ വേറൊരു വഴി കാണുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതായിരുന്നു തോന്നുന്നു വഴി, ഇങ്ങനൊരു വഴിയൂടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുന്നോട്ട്. ഞാനവിടെ താഴെ ചോദിച്ചപ്പം അച്ചായൻ പറഞ്ഞു 15 മിനിറ്റ് കൊണ്ട് എത്തുമെന്നാണ്. പക്ഷെ നടന്നിട്ട് നടന്നിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. ഇതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ ലാസ്റ്റ് സ്ട്രെച്ചാണ്. അടിപൊളി അടിപൊളി വ്യൂ. നമ്മളിതുവരെ മുകളിലെത്തിയിട്ടില്ല. ഇവിടം വരെ വന്നപ്പോൾ ഇതാണ് വ്യൂ എങ്കിൽ നോക്കിക്കേ, ആകാശത്തെ തൊട്ട് നിൽക്കുന്ന മലനിരകളാണ്. വളരെ സുന്ദരമായ കാടുകളാണ് ആ കാണുന്നത്. താഴെ കൂടെ നമുക്ക് പ്രധാനമായിട്ടും താഴെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങൾ. നമ്മൾ കയറി വന്ന ആ ഭാഗത്ത് എവിടുന്നുമാണ്. ഇവിടെ നമുക്ക് റെയിൽവേ ലൈൻ കാണാം. ഞാനാ പറഞ്ഞ വനത്തിൽ കൂടെ പോകുന്ന നമ്മുടെ പുനലൂർ ചെങ്കോട്ട റെയിൽപാതയാണ് ആ കാണുന്നത്. അപ്പോൾ ഇനി മുകളിലോട്ട് പോയാൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് കാണാൻ പറ്റും. അവിടെ വലിയ വലിയ മലകളൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. ഇനി അടുത്തത് ഇതിലേതെങ്കിലും ഒരു മലയിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മുടെ ഈ വ്യൂ പോയിന്റിൽ നിന്നിട്ട് നോക്കുമ്പം താഴെ കൂടെ ട്രെയിൻ പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വനപാതയിൽ കൂടെയുള്ള ട്രെയിനാണ്. ചെങ്കോട്ട റൂട്ടിൽ നിന്ന് നമ്മുടെ പുനലൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിനാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഫുൾ ടോപ്പിലുള്ളപ്പോഴല്ല ഈ ട്രെയിൻ വന്നത്. അപ്പം ഫുൾ ടോപ്പിലായിരുന്നെങ്കിൽ കുറേ ദൂരം ഇതിങ്ങനെ ഓടുന്നത് നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. അവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം, സുന്ദരമായൊരു വെള്ളച്ചാട്ടം. മൊബൈൽ ടവറ്, നമ്മുടെ വലിയ പവർ പോകുന്ന ഇലക്ട്രിക് ലൈനാണിത്. ഇതേതോ പവർ പ്ലാന്റിൽ നിന്നോ കേരള തമിഴ്നാട് കണക്ഷനിലുള്ള എങ്ങാണ്ട് ഇലക്ട്രിക് ലൈനാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. ഇവിടെ എല്ലാം പൂജകൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ പാണ്ഡവന്മാരൊക്കെ വന്ന് വനവാസകാലത്ത് താമസിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളാണ്. എന്തായാലും നമ്മൾ ടോപ്പ് വ്യൂവിലേക്ക് പോവാണ്. നല്ലൊരു ഒരു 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 നാച്ചുറലായിട്ടുള്ളൊരു ഫീലുണ്ട്. ആൾക്കാരധികം കണ്ടാമിനേറ്റ് ചെയ്യാത്ത ഒരു എയറും അതുപോലെ തന്നെ പ്രദേശങ്ങളും അതിന് നിർമ്മിതിയൊന്നുമില്ല, എല്ലാം കല്ലുകളും പാറകളും തന്നെ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്. നമ്മൾ ഏകദേശം മുകളിൽ എത്താറായി. മുകളിൽ നിന്നൊരു സൺലൈറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായിട്ട് അതിനെ കാണാം. യെസ്, നമ്മൾ വ്യൂ പോയിന്റിലേക്ക് എത്തുവാണ്. എന്തായാലും അടിപൊളി പാറയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓ, പാദരക്ഷകൾ ഇവിടെ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ആ, വാവ്, സൂപ്പർ. ഓ വാവ്, റെയിൽവേ ലൈനിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പണിതിരിക്കുന്ന പാലങ്ങൾ കാണാം. അടിപൊളിയായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ വ്യൂ, സുന്ദരമായിട്ടുള്ള മലകൾ, മൊട്ട അടുക്കി വെച്ചിരിക്കുന്ന കണക്ക് ഇങ്ങനെ മൊട്ട കുന്നുപോലെയുള്ള സുന്ദരമായ മലനിരകൾ. ഇതല്ല വ്യൂ പോയിന്റ്. നമ്മളിനി അടുത്ത വ്യൂവിലേക്ക് പോകാൻ പോവാണ്. ഇതൊരൊറ്റ വ്യൂ പോയിന്റ് അല്ല.
അടിപൊളി. ഇപ്പം നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ സതേൺ റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിതമായിട്ടുള്ള കേരളത്തെയും തമിഴ്നാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വനത്തിനുള്ളിൽ കൂടി കടന്നു പോകുന്ന നമ്മുടെ പുനലൂർ ചെങ്കോട്ട റെയിൽവേ ലൈനാണ്. വളരെ സുന്ദരമായിട്ടുള്ളൊരു യാത്രയായിരിക്കും ഇതിലുള്ള റെയിൽവേ യാത്ര. നമ്മളൊരിക്കൽ ആ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അടിപൊളി ഒരു വെള്ളച്ചാട്ടം നമുക്കവിടെ കാണാൻ പറ്റും. ആ ട്രെയിനെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ പാണ്ഡവൻ പാറയിലെ ക്ഷേത്രം. അടുത്ത വ്യൂ കാണാനായിട്ട് പാറയുടെ വേറൊരു ഡയറക്ഷനിലേക്ക് നമ്മൾ പോവാണ്. ആ അടിപൊളി. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി, വാവ്, സൂപ്പർ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അതിസുന്ദരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് വന്നെത്തിയിരിക്കുകയാണ്. പലപ്പോഴും ടൂറ് പോകുമ്പം നമ്മളെപ്പോഴും ഇടുക്കി ജില്ലയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. സത്യമാണ്, ഇടുക്കി ജില്ല അതിസുന്ദരമാണ്. പക്ഷേ ഞാനിപ്പോൾ ചങ്ങനാശ്ശേരി കുട്ടനാട് സൈഡിലാണ് എൻ്റെ വീടെങ്കിലും ചങ്ങനാശ്ശേരിയിലാണ് പലപ്പോഴും താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ കൂടുതലും ഇടുക്കി പ്ലാൻ ചെയ്യുന്നു. ഇടുക്കിയേക്കാൾ കുറവ് യാത്രയുള്ളൊരു സ്ഥലമാണ് ഈ കൊല്ലം ജില്ലയുടെ കിഴക്കൻ പ്രദേശം. അവിടുന്ന് 50-60 കിലോമീറ്ററൊക്കെ വന്ന് നമുക്ക് പുനലൂർ വന്നെത്താം. ഇവിടെ അതിസുന്ദരമായ ടൂറിസ്റ്റ് പ്ലേസുകളും പലരും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ഉറുകുന്ന് വ്യൂ പോയിന്റ്. നിങ്ങൾ നോക്കുക, അതിസുന്ദരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ്. വനമേഖല കാണാം. അതിൻ്റെ താഴെ കൂടെ ഞാനീ പറഞ്ഞ നമ്മുടെ ചരിത്ര പ്രധാനമായ ബ്രിട്ടീഷുകാർ പണിത നമ്മുടെ വനപാത റെയിൽവേയുടെ ലൈൻ കാണാം. അവിടുന്ന് പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ്, അതായത് നമ്മുടെ തെന്മല ഡാമിൻ്റെ റിസർവോയറാണ് ആ കാണുന്നത്. വെള്ളം ഇങ്ങനെ കിടക്കുന്ന കാണാം, അടിപൊളിയായിട്ട് പരന്ന് കിടക്കുന്നതാണ്. അതിലെ ഒരു വനയാത്രയൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ആ വനയാത്രയ്ക്ക് പോയി അതിൻ്റെയും കുറച്ച് വീഡിയോ ചെയ്യാം. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഒരു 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 ബേബി ഡാം പോലെ ഒരു ചെറിയ ചെക്ക് ഡാമും കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം വനമാണെന്ന് തോന്നും. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഉണ്ട്. ആയിരക്കണക്കിന് ഏക്കറാണ് നമ്മുടെ പാം ഓയിൽ ഉണ്ടാക്കുന്ന സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. അതിനകത്ത് നിറച്ചുള്ള എണ്ണപ്പനകളാണ്. ഈ കളർ വ്യത്യാസമുള്ള മരങ്ങൾ കാണുന്ന ആ എണ്ണപ്പനകളാണ്. ബാക്കിയെല്ലാം വനപ്രദേശമാണെങ്കിൽ ആ എണ്ണപ്പനകൾ വളർത്തുന്ന സ്ഥലമാണത്. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ RPL ഉണ്ട്.
RPL എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിൽ നിന്ന് വന്ന കുടിയേറിയ കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതും ആയിരക്കണക്കിന് ഏക്കറുണ്ട്. അത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് നമ്മുടെ ഇന്ത്യ ശ്രീലങ്ക പ്രശ്നം ഉണ്ടായി, അവിടുന്ന് കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം, ആഭ്യന്തര പ്രശ്നമൊക്കെ ഉണ്ടായി, ആൾക്കാർ അവിടുന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയപ്പം ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് കാലത്ത് അവർക്ക് വേണ്ടി പതിച്ചു കൊടുത്ത സ്ഥലമാണ്. അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പുനലൂർ ടൗൺ കാണാം. പുനലൂർ ടൗണും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ ചില ചെറിയ ചെറിയ ടൗണുകളും ഒക്കെ ഇവിടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത്ര സുന്ദരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വ്യൂ പോയിന്റ് കാണാൻ ഒരു സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ ഇതാണ് ഉറുകുന്ന് വ്യൂ പോയിന്റ്. അമ്പലമൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു. ഇവിടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്നും ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട അതിസുന്ദരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ള ഈ ഉറുകുന്ന് വ്യൂ പോയിന്റ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.